ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. എന്നെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും എന്നെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് ഞങ്ങളെല്ലാവരും നിറയട്ടെ. അങ്ങയുടെ വചനം എന്നുമെന്നും ജീവിക്കുവാൻ വേണ്ട കൃപ എനിക്കും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങ് പ്രദാനം ചെയ്യണമേ. അങ്ങേക്ക് പൂർണ്ണമായിട്ട് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദമാണ് യഥാർത്ഥമായ ആനന്ദം. വിശുദ്ധിയുടെ ആനന്ദത്തിലേക്ക് ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. മറ്റ് ലോകത്തിൻ്റെ ആർഭാടത്തിൻ്റെ, പണത്തിൻ്റെ, സമ്പത്തിൻ്റെ അതൊന്നും നൽകുന്ന സന്തോഷമോ ആനന്ദമോ യഥാർത്ഥ സന്തോഷമല്ല, ആനന്ദമല്ല. അതെല്ലാം കടന്നു പോകും. എന്നാൽ വിശുദ്ധിയുടെ ആനന്ദം എന്നും നിലനിൽക്കുന്നതാണ്. നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് ആ ആനന്ദത്തിലേക്കാണ്, വിശുദ്ധിയുടെ ജീവിതത്തിലേക്കാണ്. ഒരു വിശുദ്ധ ജീവിതത്തിലൂടെ മാത്രമേ ആ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതും ആ വിശുദ്ധിയുടെ ജീവിതമാണ്. എഫേസോസർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് ഇത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ മുൻപിൽ സ്നേഹത്തിൽ വിശുദ്ധരും നിഷ്കളങ്കരുമായി തീരുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. നമ്മുടെ തിരഞ്ഞെടുപ്പ് ലോകസ്ഥാപനത്തിന് മുൻപാണ്. അത് വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജനനമോ നമ്മുടെ ജീവിതമൊന്നും ഒരു യാദൃച്ഛിക സംഭവമല്ല. ഇതെല്ലാം ഈ പ്രപഞ്ചം സംവിധാനം ചെയ്യുന്നതിന് മുമ്പ്, ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് നമ്മെക്കുറിച്ച് വ്യക്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നു. നമ്മെ തിരഞ്ഞെടുത്തു. അത് വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിക്കുവാനായിട്ടാണ്. അത് ആ വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും 100% നാം എത്തുന്നതുവരെ നമ്മുടെ ജീവിതം അസ്വസ്ഥമായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും എടുത്തോ, അത് നാം എന്തായിരിക്കുന്നു, നാം എന്താണ്, ഇത് തമ്മിലുള്ള അകലമാണ്.
നാം എന്തായിരിക്കുന്നു? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത് 100% വിശുദ്ധിയിൽ ജീവിക്കാനാണ്. 100%, 99 അല്ല, 100%. നാം ഇപ്പോൾ എവിടെയാണ്, എന്തായിരിക്കുന്നുവെന്ന് നമുക്കും ദൈവത്തിനും മാത്രമേ അറിയാവൂ. ആ അകലമാണ് നാം ആയിരിക്കേണ്ടതും നാം ആയിരിക്കുന്നതും. ഇത് തമ്മിലുള്ള അകലമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നം. അതുകൊണ്ട് വിശുദ്ധിയിൽ 100% വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് യാദൃച്ഛിക സംഭവമല്ല. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് സ്നേഹത്തിൽ, ക്രിസ്തുവിൽ, വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിക്കാനായിട്ട്. അതിനാൽ ആ 100% വിശുദ്ധി നാം പ്രാപിച്ചേ മതിയാവൂ. അതിലെത്തുന്നത് വരെ നമ്മുടെ ഹൃദയം അസ്വസ്ഥമായിരിക്കും. ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് ഇത് മാത്രമാണ്, നീ വിശുദ്ധിയിൽ ജീവിക്കുക. ജോഷുവയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, 3-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ ദൈവം നിൻ്റെ മുമ്പിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക. നമ്മളത് മനസ്സിലാക്കുന്നില്ല, എന്നെ തന്നെ ഞാൻ വിശുദ്ധീകരിക്കണമെന്ന്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാനായിട്ട് മറ്റുള്ളവരിൽ നിന്ന് നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കും. വേണ്ട, ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ചാൽ മതി. അതാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. എന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നിന്നെ തന്നെ നീ വിശുദ്ധീകരിക്കുക. പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിത പങ്കാളി വിശുദ്ധനായിരിക്കണം, അല്ലെങ്കിൽ വിശുദ്ധിയായിരിക്കണം, നമ്മുടെ മാതാപിതാക്കൾ വിശുദ്ധരായിരിക്കണം, മക്കൾ വിശുദ്ധരായിരിക്കണം, നമ്മളോട് കൂടി നിൽക്കുന്നവരൊക്കെ വിശുദ്ധരായിരിക്കണം. അങ്ങനെ അവരിൽ നിന്നെല്ലാം നമ്മൾ വിശുദ്ധി പ്രതീക്ഷിക്കുന്നു. വേണ്ട, നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക. നമ്മളെ തന്നെ എത്രമാത്രം വിശുദ്ധീകരിക്കുന്നുവോ നമ്മുടെ പാതകളെല്ലാം നമുക്ക് തുറന്നു കിട്ടും, ഒരു സംശയവുമില്ല. നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരും വിശുദ്ധീകരിക്കപ്പെടും. നാം എത്രമാത്രം കൂടുതലായിട്ട് വിശുദ്ധീകരിക്കപ്പെടുന്നോ നമ്മോട് ചേർന്ന് നിൽക്കുന്നവർ അതനുസരിച്ച് വിശുദ്ധീകരിക്കപ്പെടും. നമുക്കറിയാം, ആഗസ്തീനോസിൻ്റെ ജീവിതം പാപപങ്കിലമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ അമ്മ മോനിക്ക പുണ്യവതി, അവൾ പുറകെ നടന്ന് പ്രാർത്ഥനയും ഉപവാസവും വഴി തൻ്റെ മകന് വേണ്ടിയിട്ട് വിശുദ്ധിയിൽ ജീവിച്ചു. അവൾ ഉപദേശിക്കാനൊന്നും പോയില്ല, മകനെ നേർവഴിക്ക് നടത്താനൊന്നും പോയില്ല. പക്ഷേ തന്നെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് അവൾ തന്നെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയും ഉപവാസമായിട്ട് തന്നെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ടിരുന്നു. ആ വിശുദ്ധിയിൽ വളർന്നപ്പോൾ തൻ്റെ മകൻ വിശുദ്ധിയിലെ പാതയിലേക്ക് വന്നു. മുന്നിൽ യാതൊരു പ്രതീക്ഷയുമില്ല. മിലാൻ കത്തീഡ്രലിലേക്ക് കടന്നു പോകുമ്പോൾ എതിരെ വരുന്ന അംബ്രോസ് പുണ്യാളൻ പറയും ഇത്രമാത്രം, കണ്ണുനീരിൻ്റെ പുത്രൻ നഷ്ടപ്പെടില്ല, കണ്ണുനീരിൻ്റെ പുത്രൻ നഷ്ടപ്പെടില്ല എന്ന അംബ്രോസ് പുണ്യാളൻ്റെ ആ വാക്കുകൾ മാത്രമാണ് അവൾക്ക് ആശ്വാസമുണ്ടായിരുന്നത്. കാരണം ലോകത്തിൽ ചെയ്യാവുന്ന എല്ലാ പാപവും ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്. അവൻ്റെ പുറകെ നടന്ന് അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് തന്നെ തന്നെ വിശുദ്ധീകരിച്ചു, തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചു. അവസാനം മരണശൈലിയിൽ കിടക്കുമ്പോൾ ഇളയ മകൻ വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ, നമ്മൾ വിദേശത്താണ്, ഒരുപക്ഷേ അമ്മ ഇവിടെ മരിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അമ്മയുടെ ഈ ശവശരീരം, മരിച്ച ശേഷം ശവശരീരം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകണോ? അത് എവിടെയാണ് അടക്കേണ്ടത്? അപ്പോൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അഗസ്തീനോസിനെ ആ അമ്മ വിളിച്ചു. അമ്മ വിളിച്ചിട്ട് അഗസ്തീനോസിനോട് അമ്മ പറയുകയാണ്, നോക്ക് ഈ മണ്ടൻ എന്താ പറയുന്നതെന്ന്. അവൻ പറയുന്നത് ഞാൻ മരിച്ചതിന് ശേഷമുള്ള ഈ ശരീരത്തെക്കുറിച്ചാണ്. ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് എടുക്കപ്പെട്ടാൽ പിന്നെ ഈ ശരീരം എവിടെ കിടന്നാൽ എന്താണ്? അതുകൊണ്ട് ഈ ശരീരത്തെക്കുറിച്ച്, നശ്വരമായ ശരീരത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഉത്കണ്ഠ വേണ്ട, ചിന്ത വേണ്ട. ആത്മാവ് അതിൽ നിന്നെടുത്താൽ അത് എവിടെയായിരിക്കുന്നുവോ അവിടെ അതിനെ മറവ് ചെയ്തു കൊള്ളുക. പക്ഷേ ഒരു കാര്യം, അൾത്താരയിലായിരിക്കുമ്പോൾ ഈ അമ്മയെ ഓർക്കുക. അത് മാത്രമേ അവൾ ആവശ്യപ്പെട്ടുള്ളൂ. അൾത്താരയിലായിരിക്കുമ്പോൾ ഈ അമ്മയെ ഓർക്കുക. അങ്ങനെ അവൾ വിശുദ്ധിയിൽ കൂടുതൽ കൂടുതൽ വളർന്നു. അങ്ങനെ മറ്റുള്ളവരെ വിശുദ്ധീകരിക്കാൻ നോക്കാതെ സ്വന്തം വിശുദ്ധിയിൽ വിശുദ്ധീകരിച്ച് വിശുദ്ധിയിൽ വളർന്ന മോനിക്ക പുണ്യവതിയുടെ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും എല്ലാം ഫലമായിട്ട് ഇന്ന് തിരുസഭയിൽ രണ്ട് വലിയ വിശുദ്ധരുണ്ടായി. മോനിക്ക പുണ്യവതി, അതുപോലെ വിശുദ്ധ അഗസ്തീനോസ്. പ്രിയ ദൈവമക്കളെ, നമ്മൾ മറ്റുള്ളവരെ ആരെയും വിശുദ്ധീകരിക്കണ്ട. നമ്മൾ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക, നമ്മെ തന്നെ അതാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇനി നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക. നീ നിൻ്റെ ജീവിത പങ്കാളിയോ നിൻ്റെ മാതാപിതാക്കളോ മക്കളോ അവരുടെ കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട. നിന്നെ തന്നെ നീ വിശദീകരിക്കുമ്പോൾ നിൻ്റെ പാതയിലെല്ലാം വിശുദ്ധിയായിട്ട് നിനക്ക് തുറന്നു കിട്ടും, യാതൊരു സംശയവുമില്ല. പരിപൂർണമായിട്ടും ആത്മീയതയിൽ ജീവിക്കുന്ന ഒരു സഹോദരി ഒരിക്കൽ പറയുകയുണ്ടായി, അച്ഛാ 43 വർഷമായി ഞാൻ ജീവിക്കുന്നു ഈ ആത്മീയതയിൽ, പക്ഷേ ആ വിശുദ്ധിയുടെ ആനന്ദം എനിക്ക് ലഭിക്കുന്നില്ല, വിശുദ്ധിയുടെ ആനന്ദം എനിക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്തൊരു തെറ്റ് വന്നു. ഞാൻ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ചു, ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരും എൻ്റെ സമൂഹത്തിലുള്ളവരും ഞാൻ ഇടപെടുന്ന മറ്റെല്ലാവരും വിശുദ്ധരായിരിക്കണമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുകയും അത് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്തു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് അവരുടെ വിശുദ്ധിയല്ല, എൻ്റെ വിശുദ്ധിയാണ് പ്രധാനം. ഞാൻ വിശുദ്ധീകരിക്കപ്പെടണം എന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ ആ പ്രശ്നം മാറി, എൻ്റെ ആ സന്തോഷം എനിക്ക് തിരിച്ചു കിട്ടി, ആനന്ദം എനിക്ക് തിരിച്ചു കിട്ടി. പ്രിയ ദൈവമക്കളെ, ആ ആനന്ദം തിരിച്ചു കിട്ടണമെങ്കിൽ നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക. മറ്റുള്ള ആരെയും നാം വിശുദ്ധീകരിക്കാനായിട്ട് നോക്കണ്ട. അത് നമ്മൾ അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ നമുക്ക് ആ സന്തോഷത്തിൻ്റെ പൂർണ്ണത കിട്ടും. ഇനി നാം ചിന്തിക്കും, എന്തിനാണ് നാം വിശുദ്ധീകരിക്കപ്പെടുന്നത്? എന്തിന് നാം വിശുദ്ധീകരിക്കപ്പെടണം? ലേവ്യരുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിന് 44-ാം വാക്യത്തിൽ വചനം വളരെ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നീ വിശുദ്ധിയിൽ ജീവിക്കുക, കാരണം ഞാൻ വിശുദ്ധനാണ്, ഞാൻ വിശുദ്ധിയാണ്. ദൈവം, നമ്മെ സൃഷ്ടിച്ച ദൈവം, നമ്മുടെ കർത്താവ് വിശുദ്ധിയാണ്, പരിപൂർണമായുള്ള വിശുദ്ധിയാണ്. അതുകൊണ്ട് നാം വിശുദ്ധരാകണം. അതിൻ്റെ അകത്ത് അതിനപ്പുറം ഒരു തത്വശാസ്ത്രമില്ല, അതിനപ്പുറം ഒരു ലോജിക്കില്ല.
മാതാപിതാക്കൾ വിശുദ്ധരാണെങ്കിൽ മക്കളും വിശുദ്ധരായിരിക്കും. നമ്മുടെ പിതാവായ ദൈവം വിശുദ്ധിയാണ്, 100% വിശുദ്ധിയാണ്. അതുകൊണ്ട് നമ്മളും വിശുദ്ധരായിരിക്കണം, നമ്മൾ വിശുദ്ധരാകണം. അതിനപ്പുറത്തേക്കൊരു ചിന്ത വേണ്ട. മാതാപിതാക്കൾ എന്താണോ അത് തന്നെ മക്കൾ. നമുക്കറിയാം, ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധിയായ കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യ ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധിയായെങ്കിൽ അതിന് കാരണം അവളുടെ മാതാപിതാക്കൾ വിശുദ്ധരായിരുന്നു കൊണ്ടാണ്. കത്തോലിക്ക സഭ ആദ്യമായിട്ട് ഒരു ദമ്പതിമാരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചത് കൊച്ചു ത്രേസ്യയുടെ മാതാപിതാക്കളാണ്. അവരെ ആദ്യമായിട്ട് ദമ്പതിമാരെ വിശുദ്ധരായിട്ട് കത്തോലിക്ക സഭ പ്രഖ്യാപിച്ചു. ഇനി അതുകൊണ്ട് കൊച്ചു ത്രേസ്യ മാത്രമല്ല, ആ സഹോദരിമാരെല്ലാവരും, 5 സഹോദരിമാരും വിശുദ്ധരാണ്. ഒരുപക്ഷെ തിരുസഭ അവരുടെ പേര് വിശുദ്ധരുടെ നാമത്തിൽ വിളിച്ചിട്ടില്ലായിരിക്കും. ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇനിയും വിശുദ്ധർ ആ കുടുംബത്തിൽ നിന്ന് വിളിക്കപ്പെടാം. അടുത്ത കാലത്താണല്ലോ ഈ മാതാപിതാക്കളെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ വിശുദ്ധർ ആയ മാതാപിതാക്കളിൽ നിന്ന് വിശുദ്ധിയായിട്ടുള്ള മക്കളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ദൈവം, നമ്മുടെ പിതാവായ ദൈവം, നമ്മെ സൃഷ്ടിച്ച ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, ഓരോ നിമിഷവും നമ്മുടെ കാര്യങ്ങൾ നോക്കുന്ന ദൈവം, ആ ദൈവം പരിശുദ്ധിയാണ്, വിശുദ്ധമാണ്. അതുകൊണ്ട് നമ്മളും വിശുദ്ധരായിരിക്കണം. അതിനപ്പുറത്തേക്കൊരു ലോജിക്കില്ല, അതിനപ്പുറത്തേക്കൊരു തത്വശാസ്ത്രമില്ല. അതുകൊണ്ട് നമ്മൾ വിശുദ്ധരായിരിക്കണം. ആ വിശുദ്ധിയിലെത്തിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുകയുള്ളൂ. ഇനി നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇടപെടുകയും അതിൽ അനുരൂപപ്പെടുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നതാണ്. അതാണ് നമ്മൾ ലോകത്തിലേക്ക് എത്രമാത്രം അനുരൂപപ്പെടുന്നോ അതനുസരിച്ച് നമ്മൾ വിശുദ്ധിയിൽ നിന്ന് അകന്നു പോവുകയാണ്. ഈ ലോകത്തിൻ്റെ ജീവിതം നയിക്കുവാനല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്. വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മൾ നമ്മെ തന്നെ ഈ ലോകത്തിൻ്റെ മൂല്യവുമായിട്ട് താതാത്മ്യപ്പെടുത്തുന്നതാണ്. ലോകത്തിൻ്റെ മൂല്യമല്ല നമ്മുടെ മൂല്യം, അതിന് വളരെ വളരെ വ്യത്യസ്തമാണ്. വചനം നമ്മെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. 1 പത്രോസ് 2:9 നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയും രാജകീയ പൗരോഹിത്യ ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്, രാജകീയ വംശമാണ്, പൗരോഹിത്യഗണമാണ്, വിശുദ്ധ ജനതയാണ്, ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. നമ്മുടെ value system will be different. ലോകത്തിൻ്റെ വാല്യൂ സിസ്റ്റമല്ല, ലോകത്തിൻ്റെ മൂല്യബോധമല്ല നമ്മുടെ മൂല്യബോധം. നമ്മുടെ ലോകത്തോടുള്ള ആ വീക്ഷണം തന്നെ വ്യത്യസ്തമാണ്. പലപ്പോഴും മീഡിയയിലൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കാണാം. ലോകത്തിൻ്റേതായുള്ള മനുഷ്യർ എനിക്ക് തോന്നാറുണ്ട് വളരെ മണ്ടത്തരമാണ് കാണിക്കുന്നത്. കാരണം അവർക്ക് നമ്മുടെ മൂല്യബോധമോ നമ്മുടെ സിസ്റ്റമോ ഇതൊന്നും അവർക്കറിയില്ല. അത് ചെയ്യുന്നത് അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും നമ്മുടെ ജീവിത രീതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളെ പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നതും വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ആ വാല്യൂ സിസ്റ്റം തന്നെ, നമ്മുടെ മൂല്യബോധം തന്നെ വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ ലോകത്തെ ജീവിതത്തെയുള്ള വീക്ഷണം തന്നെ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ലോകവുമായിട്ട് ഒരിക്കലും ഇവിടെ താരതമ്യപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അവർക്ക് നമ്മുടെ ജീവിതവുമായിട്ട് ഒരിക്കലും നിർദ്ദേശം തരുവാനായിട്ട് സാധിക്കില്ല. ഈ ലോകത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നതാണ് നമ്മുടെ അപകടം. ആ വാല്യൂ സിസ്റ്റം അത് സ്വീകരിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. നമുക്ക് യൂറോപ്പിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഒരു കാലഘട്ടത്തിൽ എത്രയോ വിശുദ്ധരെ തിരുസഭയ്ക്ക് സംഭാവന ചെയ്ത രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. പക്ഷേ ഇന്നത്തെ യൂറോപ്പിലെ അവസ്ഥ എന്താണ്? വിശ്വാസം നഷ്ടപ്പെട്ട ജനത, പല ദേവാലയങ്ങളും ശൂന്യമായി കിടക്കുന്നു. സങ്കടം തോന്നും പലതും കാണുമ്പോൾ. ഇപ്പോൾ പിൽഗ്രീം സെൻറ്റേഴ്സിൽ ലൂർദ് വളരെ വലിയൊരു പിൽഗ്രീം സെൻ്ററാണ്. അവിടെ ഒത്തിരി ജനങ്ങൾ വരുന്നുണ്ട്. വത്തിക്കാനിൽ നമുക്ക് കാണാൻ ഒത്തിരി പേര് കാണുന്നുണ്ട്. സ്പെയിനിൽ വലിയ വലിയ ദേവാലയങ്ങൾ, മണിമന്ദിരങ്ങൾ, പക്ഷേ എല്ലാം ശൂന്യമായിട്ട് കിടക്കുന്നു. ബെൽജിയം ഒരു കാത്തലിക് കൺട്രിയാണ്. മറ്റുള്ള സ്ഥലത്തെല്ലാം പ്രൊട്ടസ്റ്റന്റുകാർ ഒത്തിരിയുണ്ട്. 100% കാത്തലിക് കൺട്രി ആയിട്ടുള്ളൊരു രാജ്യം. ഞങ്ങളുടെയൊക്കെ സഭ തുടങ്ങിയത് അവിടെ നിന്നാണ്. ഞാനവിടെ ചെന്നപ്പോൾ അവിടെ വലിയൊരു ബോർഡ് കണ്ടു. 300ഓളം ധീരരായ മിഷണറിമാർ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് പറഞ്ഞു വിട്ട ഒരു സഭ. അവരുടെ പേരുകളെല്ലാം ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്. 300-ലധികം ആളുകളുടെ പേര്. അവർ ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും എല്ലാം മിഷണറി ജോലിക്കായിട്ട് പോയവരാണ്. അവരെ പലരും കർദിനാളന്മാരും മെത്രാന്മാരും ഒക്കെ ആക്കി, ചിലരെല്ലാം വാഴ്ത്തപ്പെട്ടവരായി. അങ്ങനെ അതുപോലെ സഭയ്ക്ക് മിഷണറിമാരെ സംഭാവന ചെയ്ത ഒരു സ്ഥലം. ഇന്ന് അതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഞാൻ കടന്നു ചെന്നപ്പോൾ നോവിസ് മാസ്റ്റർ അച്ഛൻ പറഞ്ഞു, അച്ഛാ, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് 2 പേരെ കിട്ടി, 2 നോവിസുമാരെ കിട്ടിയെന്ന്. കുറച്ചുകൂടി ചെന്നപ്പോൾ ഏകദേശം ഒരു 50-55 വയസ്സായ ഒരു മനുഷ്യൻ കടന്നു വരുന്നു. ഞാൻ വിചാരിച്ചു സുപ്പീരിയറായിരിക്കുമെന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അതാണ് ഒരു നോവിസ്. വീണ്ടും റെഫക്ടറിയിൽ ചെന്നു, ഡൈനിങ് ഹാളിൽ ചെന്ന് കാപ്പി കുടിക്കാനായിട്ടിരുന്നപ്പോൾ അതെല്ലാം സെർവ് ചെയ്യുന്ന മറ്റൊരു മനുഷ്യൻ, ഏതാണ്ട് 70 വയസ്സിലധികമുണ്ട്. അദ്ദേഹം പറയുകയാണ്, അതാണ് രണ്ടാമത്തെ നോവിസ്. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഒരു കാലഘട്ടത്തിൽ യൂറോപ്പിൽ നിന്ന്, ബെൽജിയത്തിൽ നിന്ന് ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കെല്ലാം ഒത്തിരിയേറെ മിഷണറിമാരെ സംഭാവന ചെയ്ത അവിടെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം 2 നോവിസുമാർ, ഒരാൾക്ക് 55 വയസ്സ്, ഒരാൾക്കൊരു 73 വയസ്സ്. നോക്കി എത്ര കഷ്ടമാണ് യൂറോപ്പിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പല ദേവാലയങ്ങളും ശൂന്യമായി കിടക്കുന്നു. ആരാധനാ കേന്ദ്രങ്ങളൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. അതെല്ലാം വലിയ വലിയ ബിസിനസ് കേന്ദ്രങ്ങളായിട്ട് മാറ്റിയിരിക്കുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്താണ് സംഭവിച്ചത്? ലോകം കടന്നു ചെന്നു. അവിടെ ലോകത്തിൻ്റേതായിട്ടുള്ള ചിന്തകൾ, ലോകത്തിൻ്റേതായ ആർഭാടങ്ങൾ, ലോകത്തിൻ്റേതായിട്ടുള്ള മൂല്യങ്ങൾ, അതിലേക്ക് അവർ ശ്രദ്ധ പതിച്ചു. അതോടെ ദൈവത്തെ ഉപേക്ഷിച്ചു, പള്ളി ഉപേക്ഷിച്ചു. നോക്കിക്കോ, അടുത്ത തലമുറ മൂല്യബോധമില്ലാത്ത, ദൈവവിശ്വാസമില്ലാത്ത ഒരു തലമുറ, ജീവിതത്തിൽ ലക്ഷ്യമില്ലാത്തൊരു തലമുറയാണ് അവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ദൈവത്തെ ഉപേക്ഷിച്ച് പള്ളി ഉപേക്ഷിച്ച് പോയ ഒരു കുടുംബത്തിനും ഒരു തലമുറയ്ക്കും മൂല്യബോധമോ അല്ലെങ്കിൽ സമാധാനമോ സന്തോഷമോ ആനന്ദമോ ജീവിതത്തിൽ ഉണ്ടാകില്ല, ഒരു സംശയമില്ല. അതാണ് നമ്മളിന്ന് യൂറോപ്പിൽ കാണുന്നത്. യാതൊരു തരത്തിലുമുള്ള പ്രതീക്ഷയില്ലാത്ത ഒരു ജനതയാണ് പലപ്പോഴും അവിടെ കാണുന്നത്. നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ടാണ്. ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നതും അതുമാത്രമാണ്. നമ്മെ സൃഷ്ടിച്ച ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, നാം വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളും. നമ്മളൊന്നിനെയും കുറിച്ച് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഒരുപക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ തന്നെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ദൈവം നമ്മെ നയിക്കുന്നത് കൃത്യമായിട്ട് വിശുദ്ധിയുടെ പാതയിലൂടെയാണെന്ന്. ആ പാതയിലൂടെ നാം സഞ്ചരിക്കണം. അവിടെ നമുക്ക് ഒരു തരത്തിലുള്ള തകർച്ചകളും ഉണ്ടാകില്ല. ഏതെങ്കിലും തകർച്ച ഉണ്ടായെങ്കിൽ തന്നെ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് യാതൊരു സംശയവുമില്ല. വചനം നമ്മെ പഠിപ്പിക്കുന്നു, നീ ശാന്തമായിരിക്കുക, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. പുറപ്പാട് 14:14, നീ ശാന്തമായിരിക്കുക, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. ദൈവത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന, വിശുദ്ധിയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ദൈവം നമുക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യും. ദൈവം നമ്മുടെ കാര്യങ്ങൾ നോക്കും. ദൈവം നമ്മെ മുന്നോട്ട് നയിച്ചു കൊള്ളും. യാതൊന്നും നാം പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നാം വിശുദ്ധിയിൽ ജീവിക്കണം. നാം വിശുദ്ധിയുടെ പരിമളമായി മാറണം. അതാണ് പൗലോസ് ശ്ലീഹ നമ്മോട് വീണ്ടും പഠിപ്പിക്കുന്നത്. 2 കൊരിന്ത്യൻസ് 2:15 നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പരിമളമായി, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പരിമളമായി മാറിയിരിക്കുന്നു. വീണ്ടും വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്, രക്ഷിക്കപ്പെട്ടവർക്കും ശിക്ഷിക്കപ്പെട്ടവരുടെയും ഇടയിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ പരിമളമാണ്. പ്രിയ ദൈവമക്കളെ, നമ്മളെ ക്രിസ്തുവിൻ്റെ പരിമളമായിട്ടാണ്, വിശുദ്ധിയുടെ പരിമളമായിട്ടാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാം ആയിരിക്കുന്ന സ്ഥലത്തെല്ലാം ആ വിശുദ്ധിയുടെ പരിമളം പരത്തുക, അതിനാണ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധരായ നമ്മോടൊപ്പം ജീവിച്ച വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധ മദർ തെരേസ, ഇവരൊക്കെ പോകുന്ന വഴിയിൽ വളരെ വലിയ ജനക്കൂട്ടമായിരുന്നു. എന്തുകൊണ്ടാണ്? വിശുദ്ധിയുടെ പരിമളം, വിശുദ്ധിയുടെ പരിമളം അവരുടെ ജീവിതത്തിലുണ്ടായി. അതുകൊണ്ട് അവർ പോകുന്ന വഴിക്ക് അത്ഭുതങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പോലും സംഭവിച്ചിട്ടുണ്ട് വിശുദ്ധിയുടെ പരിമളം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഒരിക്കൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അമേരിക്കയിൽ പോവുകയാണ്, അമേരിക്കൻ സന്ദർശനം നടത്തുകയാണ്.
അവിടെ ലാൻഡ് ചെയ്യുന്നതിന് അല്പം മുമ്പാണ് സംഘാടകർ മനസ്സിലാക്കിയത്, പിതാവ് ഏത് രാജ്യത്ത് ചെല്ലുന്നോ ആദ്യം തന്നെ അവിടെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കും. ദേവാലയത്തിൽ പോയി ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് തൻ്റെ സന്ദർശനം ആരംഭിക്കുന്നത്. ഈ സംഘാടകർ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പരിശുദ്ധ പിതാവ് ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് അടുത്തൊന്നും ദേവാലയമില്ല. ഉടനെ തന്നെ അവർ പെട്ടെന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് പെട്ടെന്ന് അത് മനസ്സിലാക്കി അവിടെ ഒരു സെമിനാരിയുടെ ചാപ്പലിൽ പിതാവിനെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഉള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തുകയാണ്. മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ പിതാവ് വരുവാനായിട്ട്, പരിശുദ്ധ പിതാവ് വരുവാനായിട്ട്. ഉടനെ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി, പല ഗ്രേഡുള്ള സെക്യൂരിറ്റികൾ വന്ന് എല്ലാ ചെക്കിങ്ങും നടത്തുകയാണ്. അവസാനം പരിശുദ്ധ പിതാവ് വരാനായിട്ട് ഏതാനും മിനിറ്റുകളുള്ളപ്പോൾ ഏറ്റവും ഹൈ ഗ്രേഡ് സെക്യൂരിറ്റി അവരുടെ നായുമായിട്ട് വന്നു അവിടെ പരിശോധിക്കുന്നു. ഈ സമയത്ത് നായ് കുരയ്ക്കുകയാണ്. നായ് കുരച്ചപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. നായ് കുരച്ചപ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ട്, ആരോ അവിടെ ഒളിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് നായ് കുരയ്ക്കുന്നതെന്ന് സെക്യൂരിറ്റി ഓഫീസേഴ്സ് പറഞ്ഞു. അപ്പോൾ മെത്രാന്മാരും കർദിനാൾമാരൊക്കെ പറഞ്ഞു, നിങ്ങളുടെ നായ്ക്ക് പേയാണ്, അല്ലെങ്കിൽ ഇത്ര വിശാലമായിട്ട് തുറന്നു കിടക്കുന്ന ഈ തുറസായ സ്ഥലത്ത് ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പാടില്ലേ? അവർ പറഞ്ഞു, no no no, somebody is here, somebody is hiding here, ആരോ ഇവിടെ ഒളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് സാധാരണ നായല്ല, അതൊരു മനുഷ്യനെ കണ്ടാൽ മാത്രമേ ആ നായ് കുരയ്ക്കുകയുള്ളൂ, അല്ലെങ്കിൽ നായ് കുരയ്ക്കില്ല എന്ന് അവർ എല്ലാവരും ഉറച്ചു പറഞ്ഞു. അവിടെ പ്രായമായ ഒരു കർദിനാളുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പിതാക്കന്മാരെയും ഈ ഓഫീസേഴ്സിനോടും എല്ലാം പറഞ്ഞു, നിങ്ങൾ ഇതിനെക്കുറിച്ച് പരിഭ്രമിക്കേണ്ട, ഇവിടെ ഒരാളുണ്ട്, ഒരാളിവിടെ ഒളിച്ചിരിപ്പുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾ പരിഭ്രമിക്കേണ്ട, കാരണം ആ ആളെ കാണുവാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ പിതാവ് ഇവിടെ വരുന്നത്. അതായത് പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം ഒരു നായ്ക്ക് തിരിച്ചറിയാൻ സാധിച്ചു. പരിശുദ്ധ കുർബാനയിൽ ഈശോയെ കണ്ടപ്പോൾ ആ നായ കുരച്ചു. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ്റെ സാന്നിധ്യം, അദ്ദേഹം ഈശോയോട് പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ ആ വിശുദ്ധിയുടെ മാഹാത്മ്യം കൊണ്ട് ഈശോ പോലെ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് നായ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തു. പ്രിയ ദൈവമക്കളെ, വിശുദ്ധരായ മക്കൾ, വിശുദ്ധിയിൽ ജീവിക്കുന്നവർ അവിടെ ആ വിശുദ്ധിയുടെ പരിമളം പരത്തിക്കൊണ്ട് എവിടെയെല്ലാം പോകുന്നു അവിടെയെല്ലാം വിശുദ്ധീകരിക്കപ്പെടുകയും അവിടെയെല്ലാം മറ്റുള്ളവർക്കും ആ വിശുദ്ധിയുടെ പരിമളം പകർന്നു കൊടുക്കുവാനായിട്ടും അവർക്ക് സാധിക്കുന്നുണ്ട്. നമ്മെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. വിശുദ്ധിയിൽ ജീവിച്ചാൽ മാത്രമേ നമുക്ക് ശരിയായ ആനന്ദം കിട്ടുകയുള്ളൂ. മറ്റൊന്നിലും നമുക്ക് ആനന്ദം കിട്ടില്ല. ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക. നമുക്ക് ഈ വചനത്തെക്കുറിച്ച് കൂടുതൽ കൂടുതലായിട്ട് ധ്യാനിക്കാം. നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പ് വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിക്കാനാണ്. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ. ഇതൊരു യാദർച്ഛിക സംഭവമല്ല.
ഇത് ദൈവം കൃത്യമായിട്ട് വരച്ചു വെച്ച് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. നമ്മളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് ലോകസ്ഥാപനത്തിന് മുമ്പ് വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും. അത് 100%. 100% വിശുദ്ധിയാണ്, 99 ആ 100-ലെത്തുന്നത് വരെ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം അസ്വസ്ഥമായിരിക്കും. ദൈവമക്കളെ, നമുക്ക് ശരിയായ ഒരു ആത്മീയ ജീവിതം വേണോ? സന്തോഷം വേണോ? മറ്റൊന്നും നോക്കണ്ട, നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക. 100% വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ആ 100% എത്തിക്കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, നാം എന്തായിരിക്കുന്നു, നാം എന്തായിരിക്കണം, ഇത് തമ്മിലുള്ള ആ ഗ്യാപ്പ്, ആ അകലമാണ്. അത് രണ്ടും ഒന്നായി തീരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. അതുകൊണ്ട് നമ്മളെന്തെല്ലാം തത്വങ്ങൾ പറഞ്ഞാലും ഇവിടെ എത്താതെ നമുക്ക് ശരിയായ സമാധാനമോ സന്തോഷമോ ലഭിക്കില്ല. എന്തെല്ലാം തത്വങ്ങൾ, ഒത്തിരി തത്വങ്ങൾ ആളുകൾ പറയും, അതൊന്നും നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ചാനലിലെല്ലാം കേൾക്കുന്നത് പോലെ ഒത്തിരി കാര്യങ്ങൾ പറയും. അവിടെയൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട. നമ്മൾ വചനം പഠിപ്പിക്കുന്നത് ആദ്യം തന്നെ വചനത്തിൽ വിശ്വസിക്കുക. ഈ വചനം, ഓരോ വചനവും എനിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് വിശ്വസിക്കുക. അത് വിശ്വസിച്ച് ആ വചനം പഠിപ്പിക്കുന്നത് മാത്രം വിശ്വസിക്കുക, അത് മാത്രം വിശ്വസിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവും, ആനന്ദമുണ്ടാകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളും ആ വിശുദ്ധിയുടെ പരിപൂർണതയിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട്, ആ പരിപൂർണതയിൽ ചേർന്നാൽ മാത്രമേ നമുക്ക് ശരിയായ ആനന്ദം കിട്ടുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനും എന്നെ ശ്രവിക്കുന്ന മക്കളെല്ലാം ആ വിശുദ്ധിയുടെ പരിപൂർണതയിൽ എത്തിച്ചേരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ലോകസ്ഥാപനത്തിന് മുമ്പ് നീ തിരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിക്കുവാനാണല്ലോ. ആ വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിച്ചുകൊണ്ട് ശരിയായ ആനന്ദം, വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുവാനായിട്ട് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.